ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് മൂന്ന് സിനിമകളുടെ അപ്ഡേഷനും അതോടൊപ്പം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തെക്കുറിച്ചും അതിൻ്റെ ഒരു ചെറിയൊരു വാർത്തയും നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരുന്നതാണ്. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ നമ്മുടെ നഷ്ടപ്പെട്ട് പോയി എന്ന് പറയുന്ന നമ്മുടെ ഒരു channel Venice T V entertainment എന്ന് പറയുന്ന ചാനൽ, ആ ചാനലിൻ്റെ പുതിയ ലിങ്ക് നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും കയറി കട്ടയ്ക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾ വർഗീയതയ്ക്കെതിരെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ആ ഒരു സംഭവമേ ഇല്ല, വർഗീയത എന്ന് പറയുന്ന സംഭവമില്ല. നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് പല ആൾക്കാരും വന്നിട്ട് പറയുന്നുണ്ട്, അതേ വർഗീയത പറയാൻ വന്നിട്ടുണ്ട്. അതിങ്ങനെ വർഗീയത പറഞ്ഞു എന്ന് നിങ്ങൾ തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പ്രസ്ഥാനം നിർത്തി ഞാനങ്ങ് പോകും. കാരണം എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഒരിക്കലും അവരാരും എന്നെ ആ ഒരു കാഴ്ചപ്പാടിൽ കണ്ടിട്ടില്ല, ഞാൻ ഇന്നവർ അവരെയും കണ്ടിട്ടില്ല. എന്തായാലും നമുക്ക് സിനിമാ വിഷയത്തിലേക്ക് വരാം. ലോകമെമ്പാടുമുള്ള ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന സിനിമയായിരുന്നു പ്രഭാസിന്റെ കൽക്കി. കൽക്കി ഇന്ന് മൂന്ന് ദിവസം കൊണ്ട് നേടിയ കളക്ഷൻ അത് റെക്കോർഡ് കളക്ഷൻ തന്നെയാണ്. ഏതാണ്ട് നാനൂറ്റി ഇരുപത്തഞ്ച് കോടിയോളം രൂപയാണ് ഈ സിനിമ ഇതുവരെ സ്വന്തമാക്കിയിട്ട്. അറുന്നൂറ് കോടി ബഡ്ജറ്റിലാണ് സിനിമ ഒരുങ്ങിയിരിക്കുന്നത്. എന്തായാലും അനായാസം ആയിരം കോടി കടക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായിട്ട് വീണ്ടും ചിത്രമായിട്ട് കൽക്കി മാറുന്നു. വളരെ പ്രധാനപ്പെട്ട ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ മഹാനടൻ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസമായിട്ടുള്ള മമ്മൂക്ക. മമ്മൂക്ക എന്ത് ചെയ്താലും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവും. അല്ലെങ്കിൽ ഇപ്പോൾ ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ ഇപ്പം രണ്ട് ദിവസമായിട്ട് ഈ ഒരു വാർത്തയാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരും ഈ വാർത്ത കണ്ടു കാണാൻ സാധ്യതയുണ്ട്. എന്താണേലും മമ്മൂക്ക അദ്ദേഹത്തിന്റെ സ്വന്തം ക്യാമറയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു നാടൻ ബുൾബുൾ പക്ഷിയുടെ ഒരു ഫോട്ടോ ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ ഫോട്ടോ ഇന്ദുചൂഡൻ ഫൗണ്ടേഷന്റെ ഒരു പരിപാടിക്ക് മമ്മൂക്ക അത് കൈമാറി. പുള്ളിയുടെ കയ്യൊപ്പോടുകൂടിയാണ് ആ ഒരു ചിത്രം കൈമാറിയിരിക്കുന്നത്. ആ ചിത്രം ഒരു റെക്കോർഡ് തുകയ്ക്കാണ് അത് വിറ്റുപോയിരിക്കുന്നത്. ഹോട്ടൽ ഉടമ ഇപ്പൊ സ്വന്തമാക്കിയിരിക്കുന്നത്. നമ്മൾ ആ ഒരു വാർത്തയിലേക്കൊന്ന് പോയതിനു ശേഷം നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം. എത്ര രൂപയ്ക്കാണ് ആ ചിത്രം വിറ്റുപോയെന്നുള്ളതൊക്കെ നമുക്ക് വാർത്തയിൽ കാണാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
mammootty ക്യാമറയിൽ പകർത്തിയ പക്ഷിചിത്രം ഇനി ആഡംബര ഹോട്ടലിന്റെ ചുമരിൽ തൂങ്ങും. കൊച്ചിയിൽ ലേലത്തിന് വെച്ച ചിത്രം മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് വിറ്റുപോയത്. മലപ്പുറം കോട്ടക്കൽ സ്വദേശിയും ലീന ഗ്രൂപ്പ് ചെയർമാനുമായ അച്ചു ഉള്ളാട്ടിലാണ് ചിത്രം സ്വന്തമാക്കിയത്.
മെഗാസ്റ്റാർ mammootty പകർത്തിയ ഇലകളിലിരിക്കുന്ന നാടൻ ബുൾബുളിന്റെ ചിത്രമാണ് ലേലത്തിന് വെച്ചത്. കൊച്ചി ദർബാർ ഹാളിൽ നടക്കുന്ന പാടിപ്പറക്കുന്ന മലയാളം എന്ന ഫോട്ടോ പ്രദർശനത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് ഈ പക്ഷിചിത്രമായിരുന്നു. mammootty എന്ന ചിത്രത്തിൽ കയ്യൊപ്പും ചാർത്തിയിട്ടുണ്ട്. പ്രദർശനത്തിനു പിന്നാലെ ചിത്രം ലേലത്തിന് വെക്കുമെന്ന് ഇന്ദുചൂഡൻ ഫൗണ്ടേഷൻ അറിയിച്ചു. ഒരു ലക്ഷം രൂപ അടിസ്ഥാന വിലയും നിശ്ചയിച്ചു. ലേലത്തിൽ പങ്കെടുക്കാനെത്തിയത് രണ്ടുപേർ. രജിസ്റ്റർ ചെയ്ത മറ്റൊരാൾ സമയത്തിനെത്താത്തതിനാൽ പങ്കെടുക്കാനുമായില്ല. ലേലം വിളി ഉഷാറായി തുടങ്ങി.
ടു സെവൻറ്റി ഫൈവിനാണ് ഇപ്പോൾ അച്ചുള്ളാട്ടിൽ വിളിക്കുന്നത് ടു സെവൻറ്റി ഫൈവ്. രണ്ടുപേരും മാത്രമാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു
ലേലം നിയന്ത്രിച്ച നടൻ വി കെ ശ്രീരാമന്റെ കമന്റ് ചിരി പടർത്തി.
അച്ചുള്ളാട്ടിനെക്കാട്ടിനെ ഉള്ളാട്ടിലിനേക്കാളും ഏറെ അടുപ്പം പായാസിനും മമ്മൂട്ടിക്കും തമ്മിലുണ്ട്. അതുകൊണ്ട് ചിലപ്പോ പായാസിന് നഷ്ടം പറ്റിയാലും ചിലപ്പോ മമ്മൂക്ക കൊടുക്കും. എന്നാ
മൂന്ന് ലക്ഷം രൂപയിലൊടുവിൽ ലേലമുറപ്പിച്ചു. ചിത്രം സ്വന്തമാക്കിയത് ലീന ഗ്രൂപ്പ് ചെയർമാനും ഹോട്ടൽ വ്യവസായിയുമായ അച്ചു ഉള്ളാട്ടിൽ. പുതിയതായി നിർമ്മിക്കുന്ന ആഡംബര ഹോട്ടലിൽ ചിത്രം പ്രദർശിപ്പിക്കും. അച്ചു ഉള്ളാട്ടിലിനു വേണ്ടി സുഹൃത്ത് ചിത്രം കൈപ്പറ്റി. തുക ഇന്ദുചൂഡൻ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കും.
ഇന്നിപ്പോ ഈ ലേലത്തിൽ നമ്മൾ സമാഹരിച്ച ഈ തുക ഇന്ദുചൂഡൻ ഫൗണ്ടേഷന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കണം ചെലവഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
പ്രശസ്ത പക്ഷി നിരീക്ഷകൻ ഇന്ദുചൂഡന്റെ സ്മരണാർത്ഥം സംഘടിപ്പിക്കുന്ന പ്രദർശനത്തെക്കുറിച്ചറിഞ്ഞ mammootty ചിത്രം ഫൗണ്ടേഷന് കൈമാറിയതായിരുന്നു. മനോരമ ന്യൂസ്, കൊച്ചി.
പുതിയൊരു സിനിമയുടെ ഒരു അപ്ഡേഷൻ വന്നാൽ പോലും അത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരി ചർച്ചയാകുന്നത് നമ്മുടെ മലയാളത്തിൻ്റെ മഹാതാരമായിട്ടുള്ള മമ്മൂക്കയെ കുറിച്ച് തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്കയുടെ ക്യാമറയിൽ മമ്മൂക്ക പകർത്തിയിട്ടുള്ള ഈ നാടൻ ബുൾബുൾ പക്ഷിയുടെ ഈ ഒരു ഫോട്ടോ അത് ഇന്ദുചൂഡൻ ഫൗണ്ടേഷന് നൽകുകയും മമ്മൂക്കയുടെ കയ്യൊപ്പോടുകൂടിയാണ് ആ ഒരു ചിത്രം നൽകിയത്. അത് വലിയൊരു തുകയ്ക്ക് തന്നെ അത് വിറ്റുപോയിരിക്കുന്നു എന്ന് കേൾക്കുമ്പോഴത്തേക്ക് തന്നെ വലിയൊരു സന്തോഷമുണ്ട് അല്ലേ? പ്രേക്ഷകരേറെ കാത്തിരിക്കുന്ന മമ്മൂക്കാട് ഇനി വരാനിരിക്കുന്ന മറ്റൊരു സിനിമയാണ് ബസൂക്ക. ബസൂക്കയുടെ അപ്ഡേഷനൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഒരു ടീസറും കാര്യങ്ങളൊക്കെ നേരത്തെ വന്നിരുന്നു. എന്തായാലും ഇതിൻ്റെ ഒരു വലിയൊരു ബിഗ് അപ്ഡേഷൻ ഇപ്പോൾ വരാനിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് പുതിയ പുതിയ സിനിമകളെ കുറിച്ചിട്ടും അപ്ഡേഷനൊക്കെ വരുന്നുണ്ട്. ഇപ്പം ഏറ്റവും പുതിയതായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുള്ള ഒരു സിനിമയുടെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് കൊണ്ടൽ എന്ന് പറയുന്നൊരു സിനിമയായിരുന്നു. കാരണം അത് തൊണ്ണൂറ്റാറ് ദിവസം എഴുപത്താറ് ദിവസത്തോളം കടലിൽ ഷൂട്ട് ചെയ്ത ഒരു സിനിമയാണ്. അതും വലിയ ആക്ഷൻ രംഗങ്ങളോടുകൂടി പെപ്പെ നായകനായിട്ട് എത്തുന്ന സിനിമയാണ്. അതും തിയേറ്ററിലേക്ക് എത്താനായിട്ട് പോകുന്നു. ഇനി നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഉലകനായകൻ കമലഹാസൻ്റെ ഇന്ത്യൻ ടു, അതായത് സേനാപതിയായിട്ട് വീണ്ടും നമ്മളെ ഞെട്ടിക്കാനായിട്ട് കമലഹാസൻ തയ്യാറെടുക്കുന്നു. പന്ത്രണ്ടാം തീയതി സിനിമ വേൾഡ് വൈഡ് റിലീസിനായിട്ട് എത്തുകയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം.